ചേന്ദമംഗലം ഗവൺമെന്റ് ജി യു പി സ്കൂളിൽ ശുചിത്വോത്സവം തളിരു പദ്ധതിക്ക് തുടക്കമായി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ശുചിത്വോത്സവം തളിരു പദ്ധതിക്ക് ചേന്ദമംഗലം ഗവൺമെന്റ് ജി യു പി സ്കൂളിൽ തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മാതൃകയായി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിക്കുമ്പോഴും, ആ ഹരിതകർമ്മ സേന ഏറ്റവും ആദ്യം പഞ്ചായത്തുകളിൽ വന്നപ്പോൾ അവരോടുള്ള പ്രതികരണവും ഇന്നിപ്പോൾ അവരെ ഏത് തരത്തിലാണ് ഒരു വാർഡ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തീർത്തും അവരുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു പരിധിവരെ നമുക്ക് പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയുന്നതും ജലാശയങ്ങളിൽ എറിയുന്നതുമെല്ലാം മാറ്റുവാൻ സാധിച്ചത്. തീർത്തും നമ്മുടെ നാട്ടിൽ നിന്നും പ്ലാസ്റ്റിക്കിനെ മുക്തമാക്കുവാൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്കത് നേടിയെടുക്കാനായിട്ട് കഴിയും. അതിന് തുടക്കം കുറിക്കേണ്ടത് എന്തുകൊണ്ടും വിദ്യാലയങ്ങളിലൂടെയാണെന്ന് തന്നെ ഈ ഭരണസമിതി തീർത്തും ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു.
ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ അധ്യക്ഷത വഹിച്ചു. പറവൂർ block panchayat vice president K S Saneesh വിഷയാവതരണം നടത്തി. ചേന്ദമംഗലം പഞ്ചായത്ത് vice president V U Sreejith, Paravur block panchayat വിദ്യാഭ്യാസ standing committee chairperson Babita Dileep Kumar, block panchayat member Nita Stalin, Chendamangalam panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shaibi Thomas, ward member Benny Joseph, Paravur A E O C S Jayadevan, block panchayat secretary P V Pratheeksha, Paravur B P C Premjith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ലിജി കെ പി സ്വാഗതവും ചെയർപേഴ്സൺ അനിലയ അമൽ നന്ദിയും പറഞ്ഞു.